അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ദുറൂസുൽ ഇഹ്സാനാണ്. ദുറൂസുൽ ഇഹ്സാനിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളുടെ ഫുൾ റിവിഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണുകയും ഓരോ പാഠങ്ങളും കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മളൊരു മോഡൽ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം യോജിപ്പിക്കാം. ഇവിടെ ബോക്സിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ശരിയായത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. എന്ത്? ഇവിടെ കുറെ ഓപ്ഷൻസുകളുണ്ട്. ഓപ്ഷൻസ് വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ വായിക്കുക. പകുതിയാണ്, സദഖയാണ്, സംരക്ഷിക്കുക, ഭക്ഷണവും വെള്ളവും നൽകണം, പ്ലാസ്റ്റിക്, മനസ്സ് വെക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതിലൊന്നാമത്തെ മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കും. ഏതാണ് വരിക? പ്ലാസ്റ്റിക് ആണ് വരിക, പ്ലാസ്റ്റിക്. സാന്ദർഭികമായി വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഓരോ പാഠങ്ങളും കൃത്യമായി ആവർത്തിച്ച് വായിക്കണം നിങ്ങൾ. എങ്കിൽ മാത്രമാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ടാവുക. മണ്ണിനെയും വെള്ളത്തിനെയും മലിനമാക്കുന്നത് പ്ലാസ്റ്റിക് ആണ്. ഇനി രണ്ടാമത്തത് ജലാശയങ്ങൾ. ജലാശയങ്ങൾ മൂന്നാമത്തെ ഓപ്ഷൻ സംരക്ഷിക്കുക. ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇനി മൂന്നാമത്തത് മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അതാണ് അതിന്റെ ഉത്തരം. നാലാമത്തത് കൽബ് നന്നാവാൻ എന്താ ചെയ്യേണ്ടത്? അവസാനത്തെ ഓപ്ഷൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അഞ്ചാമത്തത് ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. ഇനി ആറാമത്തത് ക്ഷമ ഈമാനിന്റെ പകുതിയാണ്, ഒന്നാമത്തെ ഓപ്ഷൻ. ഏഴാമത്തത് നല്ല വാക്ക് സദഖയാണ്, രണ്ടാമത്തെ ഓപ്ഷൻ. ഈ രൂപത്തിൽ ശരിയായത് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. താഴെയുള്ള ചോദ്യങ്ങൾക്ക് രണ്ട് വീതം കാര്യങ്ങൾ എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ സാഹോദര്യം എന്നുള്ള പാഠത്തിൽ സാഹോദര്യം നിലനിർത്തുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ കുറെ പോയിന്റുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അതുപോലെ അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സ്വയമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലേതെങ്കിലും രണ്ടെണ്ണം വിദ്യാർത്ഥികൾക്ക് എളുപ്പമുള്ളത് എഴുതാം. ഇനി അടുത്തത് തെറ്റായ ധാരണ. തെറ്റായ ധാരണ വരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്?
സ്വന്തം ന്യൂനതകളെ സംബന്ധിച്ച് ബോധമുണ്ടാവുക. അതുപോലെ ഗീബത്ത് നമീമത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുക. കൽബ് നന്നാവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതിലേതെങ്കിലും രണ്ട് പോയിന്റുകളാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് ജീവികളോട് ദയ കാണിക്കാം. ജീവികളോട് ദയ കാണിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എഴുതുക. ഒന്നാമത്തത്, ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. അവർക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം. പരിക്ക് പറ്റിയാൽ ശുശ്രൂഷിക്കണം. കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് അകറ്റുന്ന പ്രവർത്തനം ഒഴിവാക്കണം. അവർക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഇതെല്ലാം നമ്മൾ കിതാബിൽ പറഞ്ഞ പോയിന്റുകളാണ്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് നാലാമത്തത്, വീട്ടിൽ പാലിക്കേണ്ട മര്യാദകൾ, അദബുകൾ. നമ്മൾ പലതും പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്നാമത്തത്, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക, സലാം പറയുക. അതുപോലെ വീട്ടിൽ കയറുമ്പോൾ എന്താണ് ദിക്ർ, അതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാലാണ് വെക്കേണ്ടത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ദിക്ർ എന്താണ്, അങ്ങനെ പല മര്യാദകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, തഖ്വ എന്നാൽ എന്ത്? നമ്മൾ അവസാനത്തെ പാഠത്തിൽ നമുക്ക് വിജയം നേടാം എന്നുള്ള പാഠത്തിൽ അത്തഖ്വ എന്നുള്ള ഭാഗം പറഞ്ഞിട്ടുണ്ട്. അതിൽ തഖ്വ എന്നാൽ എന്താണ് എന്ന് അതിന്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കലും അള്ളാഹു നിരോധിച്ചതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലുമാണ് തഖ്വ. അള്ളാഹുവിന്റെ കൽപ്പനകളെ അനുസരിക്കലും അള്ളാഹു നിരോധിച്ചതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലുമാണ് തഖ്വ എന്ന് അതിന്റെ ആൻസർ അവിടെ എഴുതി കൊടുക്കണം. ഇനി അടുത്തത്, ഒട്ടകത്തിന്റെ ഉടമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? ഒട്ടകത്തിന്റെ ഉടമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് നൽകിയ ഈ മൃഗത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉടമയോട് ചോദിക്കുകയാണ് ഉണ്ടായത്. ഒമ്പതാമത്തെ പാഠം ജീവികളോട് ദയ കാണിക്കാം എന്നുള്ള പാഠത്തിൽ അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തത്, നല്ല ധാരണ ആരുടെ സ്വഭാവ ഗുണമാണ്? നല്ല ധാരണ അത് ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളിൽ പെട്ടതാണ്. ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളിൽ പെട്ടതാണ്. ഉത്തമ മനുഷ്യരുടെ സ്വഭാവ ഗുണങ്ങളിൽ പെട്ടതാണ് നല്ല ധാരണ എന്നുള്ളത്. ഇനി അടുത്തത് നാലാമത്തത്, നീതിമാനായ നേതാവിന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? അർശിന്റെ തണലാണ് നീതിമാനായ ഒരാൾക്ക്, നീതിമാനായ നേതാവിന് ലഭിക്കുന്ന പ്രതിഫലം അർശിന്റെ തണൽ. ഇനി അടുത്തത് അഞ്ചാമത്തത്, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? മൂന്നാമത്തെ പാഠം പ്രകൃതി സംരക്ഷണം പുണ്യ നബിയുടെ അധ്യാപനം എന്നുള്ള പാഠത്തിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. അപ്പോൾ എന്തെല്ലാമാണ് ഉൾക്കൊള്ളുന്നത്? സുന്ദരമായ മലകൾ, ജലാശയങ്ങൾ, ജീവജാലങ്ങൾ, അന്തരീക്ഷം, ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി.
ഇനി അടുത്തത് അർത്ഥം എഴുതാം. മൻ ലാ യർഹം ലാ യുർഹം. നമ്മൾ കാരുണ്യം കുഞ്ഞുങ്ങളോട് എന്നുള്ള പാഠത്തിന്റെ അവസാന ഭാഗത്തൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മൻ ലാ യർഹം ലാ യുർഹം. എന്താണ് അതിന്റെ അർത്ഥം? മൻ ഒരുത്തൻ, ലാ യർഹം അവൻ ചെറിയ കുട്ടികളോട് കാരുണ്യം കാണിക്കുന്നില്ലെങ്കിൽ ലാ യുർഹം അവനോട് അള്ളാഹുവും കാരുണ്യം കാണിക്കൂല. അപ്പോൾ കാരുണ്യം കാണിക്കാത്തവനോട് അള്ളാഹുവും കാരുണ്യം കാണിക്കൂല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. രണ്ടാമത്തത് ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. അതേ പാഠത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈനും മിന്നി, ഹുസൈൻ എന്നിൽപ്പെട്ടവനാണ്, വ അന മിൻ ഹുസൈൻ ഞാൻ ഹുസൈനിലും പെട്ടവനാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇനി അടുത്തത് പൂർത്തിയാക്കാം. ഒന്നാമത്തത് കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് വലാ മാഅ. ഒമ്പതാമത്തെ പാഠം ജീവികളോട് ദയ കാണിക്കാം എന്നുള്ളതിന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യുഹ്ബസ ശൈഉം മിനദ് ദവാബി ലാ ളില്ല ലഹാ വലാ കലഅ വലാ മാഅ. വെള്ളവും പുല്ലും തണലും നൽകാതെ മൃഗങ്ങളെ കെട്ടിയിടൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വെറുപ്പായിരുന്നു. ഇവിടെ ആ ഹദീസ് പൂർത്തിയാക്കിയാൽ മതി, ആശയം എഴുതേണ്ട ആവശ്യമില്ല. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹു അൻ യുഹ്ബസ ശൈഉം മിനദ് ദവാബി ലാ ളില്ല ലഹാ വലാ കലഅ വലാ മാഅ. ഇനി അടുത്തത് രണ്ടാമത്തത് യാ അയ്യുഹല്ലദീന ഡാഷ് ഇസ്മുൻ. എട്ടാമത്തെ പാഠം ചില വിചാരങ്ങൾ തെറ്റാണ് എന്നുള്ള പാഠത്തിൽ അവസാനം പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മ. സത്യവിശ്വാസികളെ, തോന്നലുകളിൽ അധികവും നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. നിശ്ചയം ചില തോന്നലുകൾ കുറ്റകരമാണ് എന്ന അർത്ഥം വരുന്ന ആ ഹദീസ് ഇവിടെ പൂർത്തിയാക്കുകയാണ് വേണ്ടത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും എല്ലാ പാഠങ്ങളും കൃത്യമായി ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു. നിർബന്ധമായും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.